ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ആടലോടകത്തിന്റെ ഇല വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ. ഇപ്പോൾ നല്ല മഴയൊക്കെ പെയ്യുന്ന സമയമാണ്. മിക്ക വീടുകളിലും കുട്ടികൾക്കൊക്കെ പനി, ജലദോഷം, കഫക്കെട്ട്, അതുപോലെ ശ്വാസമുട്ട, ആസ്മയുടെ പ്രശ്നമുള്ളവർക്കൊക്കെ കൂടുന്ന ഒരു സമയമാണ് ഈ തണുപ്പാവുന്ന സമയത്ത്. അതിനൊക്കെ എല്ലാത്തിനും നമുക്ക് ഈ ഒരു ആടലോടകത്തിന്റെ ഇലയുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെല്ലാത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഞാനിത് ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു 2.5-3 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിപ്പോൾ 2 ആടലോടകത്തിന്റെ ഇല നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം അത് ഇതുപോലെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു വെള്ളത്തിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. മിക്ക വീടുകളിലല്ലെങ്കിലും പറമ്പുകളിലൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നതാണ് ഈ ആടലോടകത്തിന്റെ ഇല. പിന്നെ ചിലവരുടെ വേലി പുറത്തൊക്കെ ഇഷ്ടംപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ആടലോടകത്തിന്റെ ഇല നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അറിയുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടും, അല്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും നമുക്കതിന് ആടലോടകത്തിന്റെ ഇല തന്നെയാണോ എന്ന് നമുക്ക് കൺഫേം ആക്കാനായിട്ടൊക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളം ശരിക്കും നല്ല പോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. തിളപ്പിച്ചെടുക്കുക നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം നമ്മളിതൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ 2.5 ഗ്ലാസ് എന്നുള്ളത് ഒരു 1.5 ഗ്ലാസ്സോളമൊക്കെ ആവുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അത്രത്തോളം വറ്റിച്ചെടുക്കുക. അതിന് ശേഷം നമ്മളത് ചൂടോടുകൂടി തന്നെ ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് നമ്മൾ അതിലേക്ക് തേൻ ചേർക്കണമെന്നുണ്ടെങ്കിൽ തേൻ ചേർക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ പനം കൽക്കണ്ടുണ്ടെന്നുണ്ടെങ്കിൽ പനം കൽക്കണ്ട് ഇടാം കേട്ടോ. പനം കൽക്കണ്ട് നമുക്ക് കഫക്കെട്ടിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഈ പനം കൽക്കണ്ടും ഈ ആടലോടകത്തിന്റെ ഈ ഒരു വെള്ളവും നമ്മൾ ഈ ഇളം ചൂട് നല്ല ചൂടോടുകൂടി തന്നെ നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പനിയൊക്കെ ഉള്ള സമയത്ത് വളരെ ആശ്വാസം കിട്ടും കേട്ടോ. ഈ പനിയൊക്കെ പെട്ടെന്ന് കുറയാനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കഫക്കെട്ട്, ശ്വാസമുട്ട് ഒക്കെ ഉള്ളവർക്കൊക്കെ ഈ ഒരു വെള്ളം നമ്മൾ ഒരു 2 നേരമൊക്കെ ആയിട്ട് നമ്മൾ കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഇലനെ നമ്മൾ ഇതുപോലെ ആവി കയറ്റുക കേട്ടോ. ഇത് ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഇതുപോലൊരു അരിപ്പ മുകളിലേക്ക് വെച്ച് അതിലേക്ക് ഒരു 5-6 ആടലോടകത്തിന്റെ ഇല നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മൂത്തതാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, തളിരിലയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇത് ഒരു 5 മിനിറ്റോളം തന്നെ നമ്മൾ വെക്കുമ്പോഴേക്കും തന്നെ ഈ ഇലയെല്ലാം നല്ല പോലെ തന്നെ ഒന്ന് വാടി കിട്ടും. അപ്പോൾ ഇതിനെ നമ്മൾ എടുത്തിട്ട് ജസ്റ്റ് കൈ കൊണ്ട് നമ്മൾ തുളസിയുടെ നീരൊക്കെ എടുക്കുന്ന പോലെ തന്നെ നമ്മളൊന്ന് ആക്കിയെടുക്കുക. അതിൽ അല്പം പോലും വെള്ളം ചേർക്കാതെ ഇതിന്റെ ശരിക്കും നീര് മാത്രമായിട്ട് എടുക്കുക കേട്ടോ. ഇങ്ങനെ എടുത്താലും നമുക്ക് കിട്ടും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറിൽ കുറച്ച് കൂടുതലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ വളരെ കുറച്ചായതുകൊണ്ടാണ് കേട്ടോ, കൂടുതലാണെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ച് അരിച്ചെടുത്താൽ മതിയാവും, വെള്ളം ചേർക്കാതെ. അല്ലാതെ നമ്മളിങ്ങനെ പിഴിഞ്ഞെടുത്താലും നമുക്കിത് നല്ലോണം കിട്ടും കേട്ടോ. പിന്നെ അതിനേക്കാൾ ഇതുപോലെ ഈ അരിപ്പയിൽ തന്നെ ഇട്ടിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താലും മതിയാവും. അതിനകത്തുള്ള നീര് ഒരല്പം പോലും വേസ്റ്റ് ആവാതെ ഫുള്ളായി നമുക്ക് എടുക്കാം. നമ്മൾ ഇതുപോലെ നീരെടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിലൊക്കെ നാടൻ മുട്ട കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നാടൻ മുട്ട ചെറുതായി ഒന്ന് പൊട്ടിച്ച് അതിനകത്ത് ഈ ഒരു നീരും അതുപോലെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശ്വാസം മുട്ടൊക്കെ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് റിലീഫ് കിട്ടാനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ കഫക്കെട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ആടലോടകത്തിന്റെ ഇല ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്താൽ വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെയല്ല, നാടൻ മുട്ട നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തേന് മിക്സാക്കിയിട്ട് നമുക്ക് ഇത് കുടിച്ചാൽ മതിയാവും കേട്ടോ. ചെറിയൊരു കയ്പൊക്കെ ഉണ്ടാവും, എങ്കിലും നമ്മുടെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഈ തണുപ്പ് സമയത്തൊക്കെ നമ്മളിത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, ആടലോടകത്തിന്റെ ഇല കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരുന്ന പനിയും ചുമയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ നമ്മുടെ വീട്ടിൽ പറമ്പിലൊന്നും ആടലോടകത്തിന്റെ ഇല ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലൊക്കെ എവിടെന്നെങ്കിലും പുറത്ത് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ പറിച്ചെടുത്തിട്ട് വന്നിട്ട് നമുക്ക് അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം ഞാനിതാ കുറച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 10 ഇലയോളം ആടലോടകത്തിന്റെ തളിരിലയും മൂത്തലയും എല്ലാം കൂടി ചേർത്തത് ഇതുപോലെ ഒന്ന് പറിച്ചെടുത്തിട്ട് ഇതിനെ നമ്മൾ നന്നായി ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ട് നമുക്കിത് ഇതുപോലെ ഉള്ള വെള്ളം എല്ലാം തന്നെ കളയാനായിട്ട് നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഒരു 2-3 കഷ്ണം ചുക്കുണ്ടല്ലോ, ചുക്ക് ഒന്ന് ജസ്റ്റ് ഇടികല്ലിലിട്ടിട്ട് ഒന്ന് ആദ്യം ഒന്ന് ക്രഷ് ചെയ്ത് ഇതുപോലെ ഒന്ന് എടുക്കുക. ജസ്റ്റ് ഒന്ന് കുത്തുമ്പോഴേക്കും തന്നെ നല്ലപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് പൊടിച്ചെടുത്തത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര ആടലോടകത്തിന്റെ ഇല കിട്ടിയാലും നമുക്ക് ഒരു വർഷം വരെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇത് പൊടിച്ചെടുത്തത് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമ്മളത് ഒരു ചീനച്ചട്ടിയിലേക്ക് ഇതുപോലെ ഒരു 4-5 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ എടുത്ത പാത്രത്തിൽ പകുതിയോളം തന്നെ എടുത്തിട്ടുണ്ട്. ഏത് അരിയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. നമ്മൾ നല്ലോണം ഒന്ന് ചീനച്ചട്ടി ചൂടാക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ നമ്മൾ കൈ വിടാതെ ഒന്ന് വറുത്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമ്മളിത് വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴേ പെട്ടെന്ന് ആവുള്ളൂ. അപ്പോൾ ഇതുപോലെ പുകഞ്ഞ് വരുന്ന സമയത്ത് നമുക്കൊന്ന് ഫ്ലെയിം ലോ ആക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മളിത് ഈ ഒരു കഴുകി വെച്ചിരിക്കുന്ന ആടലോടകത്തിന്റെ ഇല നമ്മൾ ഇതേ ഇതുപോലെ ഇതിലേക്ക് മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഈ ടൈമിൽ നമ്മൾ ഫ്ലെയിം ലോ ആയിട്ട് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് മുറിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ ഇത് ഈ ഒരു ചൂടി തന്നെ ഇട്ട് നമ്മൾ നന്നായി ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾക്ക് കുരുമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ കുരുമുളക് അങ്ങനെ ഇട്ട് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ പൊടിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ഇതെല്ലാം ഈ ഇലയെല്ലാം നന്നായി വാടി വന്ന് ഒരു ക്രിസ്പി ആവുന്ന സമയത്ത് പൊടി ഇട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ നമ്മൾ ഇതിലേക്ക് നല്ല ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം ഇതുപോലെ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അളവൊന്നും പറയുന്നില്ല, ഞാനൊരു പകുതിയോളം, ഒരു പിടിയിൽ നിന്ന് പകുതിയോളം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ചുക്കുണ്ടല്ലോ, ചുക്കും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ഈ ഒരു ആടലോടകത്തിന്റെ ഇല നമ്മൾ വറുത്ത് പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴൊക്കെ നമുക്ക് ചുമ അനുഭവപ്പെടുന്നു ആ സമയത്തൊക്കെ നമ്മളിത് ഒരല്പം എടുത്ത് കഴിക്കാം. കാരണം ചുക്കും നമുക്ക് വളരെ നല്ലതാണ്. അപ്പോൾ അരിപ്പൊടിയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് കഴിക്കുമ്പോൾ ഒരുപാട് കയ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് ചുമ മാത്രമല്ല, നമുക്ക് ശ്വാസം മുട്ട് അനുഭവപ്പെടുന്ന സമയത്തും ചെറിയ കുട്ടികൾക്കൊക്കെ ശ്വാസം മുട്ട് അനുഭവപ്പെടുന്ന സമയത്ത് നമ്മളിതിനെ ഒന്ന് ജസ്റ്റ് തേനിൽ ചാലിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ വറുത്തെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് പനങ്കൽക്കണ്ടും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പനങ്കൽക്കണ്ടും കൂടെ ചേർത്ത് കഴിഞ്ഞാലും ഇതിന് ആ ഒരു മധുരത്തിൻ്റെ ടേസ്റ്റും കിട്ടും. അതുപോലെ പനങ്കൽക്കണ്ട് കഫക്കെട്ടിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനൊന്ന് നല്ലോണം ഒന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് നന്നായി ഒന്ന് ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. ചൂടാറിയതിന് ശേഷം മാത്രം നമ്മളതൊന്ന് പൊടിച്ചെടുത്താൽ മതി. ചൂടാറുമ്പോഴേക്കും ഈ ഇലയെല്ലാം നല്ല അടിപൊളിയായി ക്രിസ്പിയായി തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ ചുക്കൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ജാറിൽ നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ചുക്കൊക്കെ അതേപോലെ നമ്മൾ ഇട്ട് കൊടുത്താൽ നമുക്ക് പൊടിച്ചെടുക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും. കണ്ടില്ലേ, ഇതുപോലെ ഫൈൻ പൗഡറായിട്ട് നമുക്ക് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനെ ഒരു കുപ്പിയിൽ എന്തെങ്കിലും ആക്കിയിട്ട് നമുക്കിത് സ്റ്റോർ ചെയ്യാം. ഫ്രിഡ്ജിനകത്ത് വേണമെങ്കിൽ ഫ്രിഡ്ജിനകത്ത്, പുറത്താണെന്നുണ്ടെങ്കിൽ പുറത്ത് വെക്കാം. നമ്മൾ പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും കേടൊന്നും വരില്ല, നമ്മളെല്ലാം വറുത്ത് പൊടിച്ചതാണ്. പിന്നെ അതിനകത്തിടുന്ന സ്പൂൺ ഒരിക്കലും നനയാതെ ഈർപ്പം തട്ടാതെയൊക്കെ നോക്കിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് നാൾ വർഷങ്ങളോളം നമുക്കിത് സൂക്ഷിക്കാൻ സാധിക്കും. പിന്നെ ഇപ്പോൾ ഈ ഒരു മഴയുള്ള സമയത്ത് മക്കളെല്ലാം തന്നെ ക്ലാസ്സിൽ പോകുമ്പോഴും വരുമ്പോഴൊക്കെ അവർ നനഞ്ഞിട്ടൊക്കെ വരുന്നത് കൊണ്ട് അവർക്ക് പനിയും ജലദോഷവും ഒക്കെ വരാൻ കൂടുതൽ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ ആ ടൈമിലൊക്കെ നമുക്ക് ഇത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ വെള്ളം വെച്ചിട്ടൊക്കെ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് അതിൻ്റെ കയ്പും ഒന്നും അറിയില്ല, അവർ കുടിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പൊടിയാണെന്നുണ്ടെങ്കിൽ ഈ പൊടി നമ്മൾ ചെറുതായിട്ടൊന്ന് നാവിൽ വെച്ച് കൊടുത്ത് അലിയിച്ചെടുത്താലും മതി, അല്ല എന്നുണ്ടെങ്കിൽ തേനിൽ ചാലിച്ചിട്ട് നമ്മൾ കഴിച്ചാലും മതിയാവും കേട്ടോ. ആടലോടകത്തിൻ്റെ ഇല നിങ്ങൾ എവിടെ കണ്ടാലും വിടല്ലേ കേട്ടോ. നമ്മൾ പറിച്ചുകൊണ്ട് വന്നിട്ട് ഇതുപോലെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ജലദോഷം, കഫക്കെട്ട്, പനി എന്ന് പറഞ്ഞതിനെല്ലാത്തിനും നമുക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.